ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീട്ടിലെ കുഞ്ഞിപ്പുഴുവാണ് കേട്ടോ ആദ്യമേ ആ കാണിച്ചത്. ഞൊളച്ച് ഞൊളച്ച് സ്കൂൾ ബസ് കയറാനായിട്ട് വന്നതാ കുഞ്ഞുങ്ങളെ. അപ്പോൾ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ ആ സ്കൂൾ ബസ് കയറുന്നതിൻ്റെ അടുത്തൊരു വീട്ടിൽ ഇതുപോലെ ഈർക്കിൽ ചൂല് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കെട്ട് ഈർക്കിൽ ചൂല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു കെട്ട് ഈർക്കിൽ ചൂലിന് അൻപത് രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് നമ്മുടെ വീട്ടിലെ ഇൻ്റർലോക്കൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇൻ്റർലോക്ക് തൂക്കാനായിട്ട് പ്രത്യേകം ചൂലുകളൊക്കെ കടയിൽ നിന്ന് ലഭിക്കും. എന്നാലും ഞാൻ വാങ്ങിക്കുന്നത് ഇതുപോലെ ഈർക്കിൽ ചൂലാണ് കേട്ടോ. ഇത് ഇതാവുമ്പോൾ തൂക്കുമ്പോഴേ ഇൻ്റർലോക്കിലുള്ള പൊടികളും അതുപോലെ തന്നെ ചെറിയ കരിയിലകളൊക്കെ വീഴുന്നതും പോച്ചയും എല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് തൂക്കാനും എളുപ്പമാണ് കേട്ടോ. ഇത് നിറച്ചും പൂത്തിരിക്കുന്ന എൻ്റെ തെറ്റിച്ചെടിയാണ്. ഇത് ചെടിച്ചട്ടിയിലെങ്ങും അല്ല നിൽക്കുന്നത്, ഇൻ്റർലോക്കിനകത്തൂടെ കിളിച്ച് വന്നതാണ്. അപ്പോൾ ഇൻ്റർലോക്കിനകത്തൂടെ ഇതുപോലെ ഒരുപാട് ചെടികൾ എൻ്റെ വീട്ടിൽ കിളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നശിപ്പിച്ച് കളയാതെ ഇതുപോലെ വളർത്തിയെടുക്കാറുണ്ട്. ഇൻ്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർലോക്കിനകത്തൂടെ കുറേ പോച്ചയൊക്കെ കിളിച്ച് വരും കേട്ടോ. അപ്പോൾ പോച്ചയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഇതുപോലെ പിച്ചിടും. പിച്ചിട്ടതിന് ശേഷമാണ് ഞാൻ തൂത്തുവാരി കളയാറുള്ളത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഈ ഒരു ചൂല് നമുക്ക് ഇത്രയും കൂടി ആവശ്യമില്ല. കാരണം ഇത്രയും കൂടി വെച്ച് നമ്മൾ തൂത്ത് കഴിയുമ്പോൾ നമുക്ക് കൈയൊക്കെ നല്ല രീതിയിൽ വേദനയൊക്കെ എടുക്കും. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തതിന് ശേഷം അത് വേറൊരു കെട്ടാക്കി വെക്കും. അത് കെട്ടിയതിന് ശേഷമാണ് ഞാൻ ഇത് മാത്രമായിട്ടാണ് ഇൻ്റർലോക്ക് തൂക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് നമ്മൾ വാങ്ങിക്കുന്ന ഈർക്കൽ ചൂലിൻ്റെ തുമ്പിൽ നല്ല നീളമുള്ള ടൈപ്പിലാണ് നോക്കി വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് നിന്നുകൊണ്ട് തന്നെ തൂക്കാനും എളുപ്പമായിരിക്കും. ചെറിയ രീതിയിൽ ഇതുപോലെ ചൂലാക്കി എടുക്കുമ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ നല്ല ഉപകാരമായിരിക്കും. നമുക്ക് തൂക്കുന്നതിനകത്ത് ഒരു പ്രയാസവും തോന്നത്തില്ല, എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ചെടിച്ചട്ടികളുടെ ഇടയ്ക്കൊക്കെയുള്ള കരിയിലകളും പോച്ചയും ഇങ്ങനെ നമ്മൾ പറിച്ചിടുന്ന വേസ്റ്റുകളും എല്ലാം ഇതിനെ ഇങ്ങനെ തൂത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതായിരിക്കും. കുറേ ചെടിച്ചട്ടികളിലൊക്കെ കളറൊക്കെ പോയിരിക്കുകയാണ്. നമുക്കിനി പെയിൻ്റൊക്കെ അടിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇനി മുൻപോട്ട് പോകുന്തോറും നമുക്ക് കളറൊക്കെ അടിക്കാമെന്ന് വിചാരിക്കുന്നു. പെയിൻ്റ് അടിക്കുമ്പോഴേ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രാവിലെ തന്നെ ഇവിടെയൊക്കെ തൂത്തുവാരി ഇട്ട് കഴിയുമ്പോൾ തന്നെ മനസ്സിനകത്തൊരു സന്തോഷമാണ് കേട്ടോ. ഈ ചെടികളുടെ ഇടയിലേക്ക് ഇങ്ങനെ പോച്ചകളൊക്കെ കിളിച്ച് നിൽക്കുകയും കരിയിലകളൊക്കെ വീണ് കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളിതൊക്കെ തൂത്തുവാരി ഇതുപോലെ പോച്ചയൊക്കെ പറിച്ച് കളയുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ. ഇതിപ്പോൾ ഞാൻ നട്ടേക്കുന്ന ഒരു ആപ്പിൾ ചെറിയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കായ്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിത് വെച്ചേക്കുന്നത് ഒരു ബേസണിനകത്താണ്. അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് ഒരു ചെറിയ പ്ലാന്റ് ആയിരുന്നു. അത് ഞാൻ വാങ്ങിച്ച് നട്ടതാണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിന് മുന്നേ നല്ല രീതിയിൽ തന്നെ കായകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് വീണ്ടും പൂക്കളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കായ്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഓൺലൈനിൽ നിന്ന് ഇതുപോലെ പ്ലാന്റ്സ് വാങ്ങിച്ച കൂട്ടത്തിൽ ഞാൻ വേറെയും കുറേ പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പ്ലാവിൻ്റെ ചെറിയ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഇതുപോലെ ഇൻ്റർലോക്കിനകത്ത് ആണ് നട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതുപോലെ വാടാമുല്ലയൊക്കെ കണ്ടോ, ഇതിൻ്റെ അരിയൊക്കെ വീണിട്ട് കിളിച്ച് വന്നതാണ് കേട്ടോ ഇൻ്റർലോക്കിനകത്തൂടെ. ഇത് എൻ്റെ വിയറ്റ്നാം മേർലി പ്ലാവാണ്. ഇൻ്റർലോക്ക് ഇട്ടതിന് ശേഷമാണ് ഈ തൈകളൊക്കെ നടാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ കുറേയൊക്കെ ഇളക്കി മാറ്റിയിട്ടാണ് ഇതുപോലെ നമ്മൾ നട്ടേക്കുന്നത്. ഇതെൻ്റെ കുഞ്ഞ മാവും തൈയാണ് കേട്ടോ. ഇതിനകത്ത് നേരത്തെ വാങ്ങിച്ചപ്പോൾ ഈ പൂക്കുലകളൊന്നുമില്ലായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് നട്ടതിന് ശേഷമാണ് പുതിയ തളിർപ്പൊക്കെ വന്നിട്ട് ഇതുപോലെ പൂക്കുലകളൊക്കെ ആയേക്കുന്നത്. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് പഴമക്കാർ പറയുന്നുണ്ടെങ്കിലും ഈ മാമ്പൂ കാ ആവുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത മൾട്ടി പെറ്റൽ അഡീനിയം പ്ലാന്റ് ആണ്. ഒരു സിംഗിൾ പെറ്റൽ അഡീനിയം പ്ലാന്റിനകത്ത് തന്നെ ഞാൻ മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഈ ഒരു പ്ലാന്റ് ഒരു നാല് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള പ്ലാന്റാണ്. ഈ കാണുന്നതൊക്കെ ആദ്യം കാണിച്ച മദർ പ്ലാന്റിൽ നിന്നൊക്കെ വിത്തുകളൊക്കെ കിട്ടുമ്പോൾ അത് പാകി കിളിർപ്പിച്ച തൈകളൊക്കെയാണ് കേട്ടോ. ബോഗൻവില്ലയുടെ കുറച്ച് കളക്ഷനൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരുകൾ എനിക്കധികം അറിയത്തില്ല. അത്യാവശ്യം നല്ല കളറൊക്കെ ഉള്ള പൂക്കളാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് ബോഗൻവില്ല കളക്ഷനൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു സമയമാണ്. ഇതിൻ്റെ ഒരു ട്രെൻഡ് തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾ പല വെറൈറ്റികളിലും പല കളറിലൊക്കെ ഉള്ള ബോഗൻവില്ലകളൊക്കെ ഇപ്പം ശേഖരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ വഴിയും അല്ലാതെ നഴ്സറികളിലും ഒക്കെ ഈ പ്ലാന്റ് ഒരുപാട് ലഭ്യമാണ്. അപ്പം ഞാൻ ചെറിയ രീതിയിലൊക്കെ അഡീനിയം പ്ലാന്റ്സുകളുടെ തൈകളൊക്കെ ചെറിയ വിലയ്ക്കൊക്കെ നമ്മുടെ ചാനലിൽ കൂടി സെയിൽ വീഡിയോ ഇട്ടിട്ട് കുറേ ആളുകൾക്കൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോഗൻവില്ലയാണെങ്കിൽ നമ്മൾ ഇതുവരെയും ഓൺലൈൻ വഴി സെയിൽ ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മൾ നേരിട്ട് വരുന്നവർക്ക് ഇതുപോലെ പ്ലാന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഓൺലൈൻ വഴിയും ബോഗൻവില്ലയും കൂടി സെയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ കുറച്ച് തെറ്റിയുടെ കുറച്ച് കളക്ഷനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും പൂക്കളൊന്നും ആയിട്ടില്ല, എന്നാലും കുറച്ച് പൂക്കളുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ ഞാൻ കാണിക്കാം. നാലഞ്ച് ടൈപ്പിലെ കളറിലൊക്കെയുള്ള തെറ്റിച്ചെടികളൊക്കെ എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം തൂത്തൊക്കെ വാരിയതിന് ശേഷം ചെടികളുടെ ഇടയ്ക്കൊക്കെ നടന്ന് ഓരോ ചെടികളും ഒക്കെ കണ്ട് ഒരു സന്തോഷം, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. രാവിലെ ചെടികളിലൊക്കെ കാണുകയും അതിലൊക്കെ തൊടിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് നമ്മുടെ മനസ്സിനകത്തുണ്ടാവുന്നത്. എന്തൊരു വിഷമം ഉണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ ഇതൊക്കെ. ചെടികളൊക്കെ ഏറ്റവും നല്ലൊരു മരുന്നാണെന്ന് വേണമെങ്കിലും പറയാം. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം പ്ലാന്റ്സുകളാണ് ഇത്. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിച്ച് നട്ട ഒരു താമരയാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ ദാണ്ട് ഇതുപോലെ എണീറ്റ് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചെറിയ പൊടികൾ പോലെയുള്ള ചെറിയ പ്രാണികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ബോഗൺവില്ല പ്ലാന്റൊക്കെ നനച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പൂക്കളൊന്നും അധികം വീഴാതെ വേണം നനച്ചു കൊടുക്കാനായിട്ട് ചെടിച്ചട്ടിയിലേക്ക്. അപ്പം വീഡിയോ എടുക്കുമ്പോഴും ഞാനും കൂടി അതിൽ പെട്ടുപോകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങനെ നനയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ചെടിച്ചട്ടിയിൽ വീഴുന്ന രീതിയിലായിരിക്കും നനയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് അഡീനിയം പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട് ഇന്ന്. ഇന്ന് അയക്കാനുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ അത് അയക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ സാഫ് ഇതുപോലെ പരട്ടി അഡീനിയം പ്ലാന്റ്സിൻ്റെ ചുവട്ടിലെല്ലാം നല്ല രീതിയിൽ പരട്ടിയതിന് ശേഷമാണ് നമ്മൾ അയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് വ്ളോഗൊന്നും അങ്ങനെ അധികം എടുക്കാനായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ vlog എടുക്കാറുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ഇട്ടേക്കണേ. അപ്പം ഞാൻ ഇനിയും ഇതുപോലെയുള്ള കുറേ വീഡിയോകൾ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും അഡീനിയം പ്ലാന്റുകളുടെ കുറേ കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിനു മുന്നേ വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.